അതെ, അത് മാത്രമല്ല, എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്.
ഉം.
എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഫീമെയിൽ ആർട്ടിസ്റ്റാണ്.
ഉം.
അവർ വീട്ടിലില്ലാത്ത സമയത്ത് ഈ മുകേഷ് എന്ന് പറഞ്ഞ ആക്ടർ പുള്ളി പോയി അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് അവരുടെ വീട്ടിൽ പോയിട്ട് he try to misbehave with ഈ ആർട്ടിസ്റ്റിൻ്റെ മദറിനായിട്ട് മിസ്ബിഹേവ് ചെയ്യാൻ നോക്കി.
ആർട്ടിസ്റ്റിന്റെ മദറുമായിട്ടോ?
അത് ഇന്നലത്തെ എനിക്ക് ബൈറ്റിൽ തരാൻ പറ്റിയില്ല. പക്ഷേ അതെ, ആർട്ടിസ്റ്റിൻ്റെ മദർ ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ. ഈ ആക്ടർ അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് ആരും ഇല്ലാത്ത സമയത്ത് വീട്ടിൽ പോയിട്ട് ആ ആർട്ടിസ്റ്റിൻ്റെ അമ്മേനിട്ട് മിസ്ബിഹേവ് ചെയ്തു.
Are you sure Sandhya? ഇത് അല്ല, വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. സന്ധ്യയ്ക്ക് അത് ഉറപ്പാണോ? ഇത് ഈ പറഞ്ഞിട്ടുണ്ട് സന്ധ്യയോട് അല്ലേ? ഇവരിതിൽ ഉറച്ചു നിൽക്കുവോ?
അത് എനിക്ക് yes, I know because yes, പക്ഷെ എനിക്ക് ആ വിക്ടിം അല്ലെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഇത് ഞാൻ കേട്ടതാണ്, എന്നോട് അവർ ഷെയർ ചെയ്തതാണ്.
അല്ല, അത് വേണ്ട. ആ അല്ല, തീർച്ചയായിട്ടും അത് സ
പക്ഷെ അവരുടെ ഐഡന്റിറ്റി അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റത്തില്ല.
വേണ്ട, അതിപ്പോ വേണ്ട. പക്ഷേ ഈ ആം, നടിയും നടിയുടെ അമ്മയും നേരിട്ട് പറഞ്ഞതാണോ അവർ മറ്റൊരാൾ വഴി പറഞ്ഞതാണോ സന്ധ്യ കേട്ടത്?
നടി നേരിട്ട് എന്നോട് പറഞ്ഞതാണ്.
വളരെ ഗുരുതരമാണ്. അതായത് എം എൽ എ ഇത് കുറച്ച് നാൾ മുമ്പ് സംഭവിച്ചതാണോ അതോ അടുത്തിടെയാണോ?
ഇല്ലില്ലില്ല, കുറേ വർഷങ്ങൾക്കൊക്കെ മുമ്പ് സംഭവിച്ചതാണ്, ഇപ്പോഴൊന്നുമല്ല.
അതായത് ആ അതായത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് ആ കാലഘട്ടങ്ങളിലായിരിക്കും അല്ലേ ഈ ഹേമ കമ്മിറ്റിയൊക്കെ വരുന്നതിന് മുൻപ്?
അതിനും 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 മുന്നെയാണ് അതിനും മുന്നെയാണ്.
ഈ കൊച്ചിയിലാണോ? കൊച്ചിയിലായ ഇവരുടെ വീട്ടിലേക്ക് ഈ നമ്പർ തെരഞ്ഞ് ആ, പിടിച്ച് മുകേഷ് വരുന്നു, എന്നിട്ട് അമ്മയോട് മിസ്ബിഹേവ് ചെയ്യുന്നു. ആ, ഒടുവിൽ ആ, എന്താണ് എ- എങ്ങനെയാണത് സംഭവിച്ചതെന്നാണ് നടി പറഞ്ഞത്?
അവർ പറഞ്ഞു അവരാരും ഇല്ലാത്ത സമയത്ത് അവർ അവരുടെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. സോ ആ സമയത്ത് വന്ന് കയറി മിസ്ബിഹേവ് ചെയ്തു. അവരപ്പം തന്നെ അടിച്ചു പുറത്ത് പുറത്താക്കി. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്.
അമ്മമാർക്കും അമ്മമാർക്കും രക്ഷയില്ല.
അത്ര ഡീറ്റെയിൽസ് അവർ എന്നോട് പറഞ്ഞുള്ളൂ. അങ്ങനെ അവർ ഷെയർ ചെയ്ത കാര്യമാണ്. അപ്പോൾ അവർ അവരുടെ അമ്മയല്ല സംസാരിച്ച, ആ ആർട്ടിസ്റ്റാണ് എന്നോട് കാര്യങ്ങൾ പറഞ്ഞത്.
അത് വല്ലാത്ത ഒരു വെളിപ്പെടുത്തലാണ്. ആ, നടിമാർക്ക് മാത്രമല്ല നടിമാരുടെ അമ്മമാർക്കും ഇതേ അനുഭവം നേരിടേണ്ടി വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സന്ധ്യ ലൊക്കേഷനിൽ പോകുമ്പോഴും ഈ സഹപ്രവർത്തകരൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴും ഒരുപക്ഷെ നമ്മുടെ മറ്റൊരു ഇൻഡസ്ട്രിയിലും ഇല്ലാത്ത വിധം അരക്ഷിതമായൊരു മേഖലയാണ് സിനിമാ മേഖല എന്ന് തോന്നുന്നുണ്ടല്ലേ സന്ധ്യ?
തീർച്ചയായിട്ടും, because നമ്മൾ കോർപ്പറേറ്റ്സിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു എച്ച് ആറിൻ്റെ ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റ് വിങ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റ് അല്ലെങ്കിൽ എന്ത് ഹരാസ്മെൻറ്റ് ആയാലും നമുക്കത് റിപ്പോർട്ട് ചെയ്യാനുള്ളൊരു ടീം ഉണ്ടാവും. പക്ഷേ ഈ ഒരു ഫിലിം ഫീൽഡിൽ അങ്ങനെ ഒരു ടീം ഉള്ളതായിട്ടോ അല്ലെങ്കിൽ ലേഡീസിന് അല്ലെങ്കിൽ ഫീമെയിൽ ആർട്ടിസ്റ്റിനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സംവിധാനം ഉള്ളതായിട്ടോ ഞാൻ എൻ്റെ അറിവിലില്ല.
ഈ മുകേഷിനെതിരായ ഈ ആരോപണത്തിൽ
എല്ലാവരും ഈ ചൂഷണം സൈലൻ്റായിട്ട് സഹിക്കുന്നു, അതാണ്.
അ- അ- അതെ അതെ അത് മനസ്സിലായി. അല്ല, ഈ മുകേഷിനെതിരായിട്ടുള്ള ആരോപണത്തിൽ ഇപ്പം എസ് ഐ ടി ഒക്കെ അന്വേഷണത്തിന് വരുന്നുണ്ട്. അപ്പോൾ സന്ധ്യ അതിൽ ഉറച്ചു നിൽക്കുമോ? എസ് ഐ ടി ഈ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡീറ്റെയിൽസ് അവർക്ക് കൊടുക്കേണ്ടി വരും. നമുക്ക് മാധ്യമങ്ങൾക്കല്ല.
പക്ഷേ കാര്യങ്ങൾ പറയാം, പക്ഷേ എനിക്കത് ആർട്ടിസ്റ്റ് ആരാണെന്നോ അവരുടെ ഐഡന്റിറ്റിയോ ഞാൻ റിവീൽ ചെയ്യില്ല, because അത് കോൺഫിഡൻഷ്യലാണ്. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ട്, അതെനിക്കറിയാം.
പിന്നീട് ഈ നടി സിനിമയിൽ തുടർന്നോ അതോ ഈ സംഭവത്തിന് ശേഷം ഈ സംഭവത്തിന് ശേഷം ഈ നടി സിനിമയിൽ നിന്ന് ഔട്ടായോ?
അത് അവരെന്നോട് ഷെയർ ചെയ്തൊരു കാര്യമാണ്.
എന്താണ് അവസ്ഥ?
ഇല്ല, അവർ ആ ഫീൽഡ് വിട്ടു. ആ ഒരു ആർട്ടിസ്റ്റ് ഇപ്പോൾ ഫീൽഡിലില്ല.
ഇങ്ങനെ ഒരുപാട് പേരുടെ സിനിമാ സ്വപ്നങ്ങൾ തുലച്ചു കളഞ്ഞിട്ടുണ്ടല്ലേ ഈ ഒരു പവർ ഗ്രൂപ്പ് സംഘം?
അതെ, നമ്മൾ ആഗ്രഹിച്ച് പോകുന്ന ഫീൽഡിൽ നമുക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ അത് വല്ലാത്തൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നമുക്ക് കിട്ടുന്ന റെമ്യൂണറേഷൻ പോലും അവർ തരത്തില്ല. ഈ കണ്ണൻ ദേവൻ്റെ ആഡ് ഞാൻ മോഹൻലാൽ സാറിൻ്റെ ഒപ്പം ചെയ്തപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് ഞാൻ കഷ്ടപ്പെട്ട് അവിടെ പോയി ആഡ് ഫിലിം ചെയ്തിട്ട് എനിക്കവർ തരുന്ന റെമ്യൂണറേഷൻ വെറും ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. അത് മാത്രമല്ല, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അറിഞ്ഞത് ഒരു ടെൻ തൗസൻഡോ എയ്റ്റ് തൗസൻഡാണ് അവർ പറഞ്ഞ പേയ്മെൻറ്റ്.
ആ
പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് കളിക്കുന്ന കുറേ പേരുണ്ട് ഈ ആഡ് ഫിലിമിന് നമ്മളെ റിക്വയർമെൻറ്റിന് വേണ്ടി വിളിക്കുന്ന ആൾക്കാർ. ഇവരാണ് ഈ പൈസ തട്ടിയെടുക്കുന്നത്.
ഓക്കെ, ഈ അവിടെയും ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണോ ഈ ആഡ് ആഡിലും അഭിനയിച്ചത് സന്ധ്യ, കണ്ണൻ ദേവന്റെ പരസ്യത്തിലും?
അതെ, ആഡ് ഫിലിം എന്ന് പറയുമ്പോൾ നമ്മളെ പോലെ കുറേ പേരുണ്ടാവുമല്ലോ ആഡ് ഫിലിമിൽ. ജസ്റ്റ് അതെ, ആ പറയുന്ന റെമ്യൂണറേഷൻ അല്ല, നമ്മൾ വർക്കിന് മുമ്പേ പറയും ഒരു റെമ്യൂണറേഷൻ പറയും, വർക്ക് കഴിഞ്ഞിട്ട് തരുന്ന റെമ്യൂണറേഷൻ വേറെയാണ്. അതിൽ രണ്ടും നല്ല ഡിഫറൻസ് ഉണ്ടാവും.
സന്ധ്യയ്ക്ക് മറ്റേതെങ്കിലും നടന്മാരോ അതല്ലെങ്കിൽ സഹനടന്മാരോ അങ്ങനെ ആരെങ്കിലും സന്ധ്യയ്ക്ക് വാട്സപ്പ് ചെയ്യുകയോ ഈ പറയുന്നത് പോലെ ഒരു പ്രലോഭനം നടത്തുകയോ സിനിമയിൽ അവസരം തരാമെന്ന് പറയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ സന്ധ്യ?
പിന്നെ ചില പേര് ഇങ്ങനെ കുറേ പേരെ പറ്റിക്കുന്നുണ്ട് ഇങ്ങനെ ഇടയ്ക്ക് മീഡിയ.
നടന്മാരോ സഹനടന്മാരോ ആരെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ആക്ടേഴ്സായിട്ടും അങ്ങനെയൊന്നും കോണ്ടാക്ട് ഇല്ലല്ലോ.
ഓക്കെ,
അത് ആക്ടേഴ്സിന് നമ്പർ പോലും കിട്ടില്ല, പിന്നെ നമ്മൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
Thank you Sandhya. കാര്യങ്ങൾ പറഞ്ഞതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സന്ധ്യ പറഞ്ഞതിൽ ഒന്ന്. എല്ലാ കാര്യങ്ങളും പ്രധാനപ്പെട്ടതാണ്. അതിൽ നടൻ മുകേഷിനെതിരെ, എം എൽ എക്കെതിരെ കൂടുതൽ ആരോപണങ്ങൾ വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി.